ഒരു കാലത്ത് Mammootty Suresh Gopi കോമ്പിനേഷൻ സിനിമകളെല്ലാം തിയേറ്ററുകളിൽ വലിയ വിജയമായിരുന്നു. പപ്പയുടെ സ്വന്തം അപ്പൂസ്, ധ്രുവം, ന്യൂഡൽഹി, the king തുടങ്ങിയ സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിലെല്ലാം മമ്മൂട്ടിയും സുരേഷ് ഗോപിയും ഒന്നിച്ചഭിനയിച്ചിട്ടുണ്ട്. എന്നാൽ ഇരുവരും തമ്മിൽ പിന്നീട് കടുത്ത ശത്രുതയിലായി. പിന്നീട് വർഷങ്ങൾക്ക് ശേഷമാണ് ഇരുവരും തമ്മിലുള്ള പിണക്കം അവസാനിക്കുന്നത്. എന്നാൽ മമ്മൂട്ടിയും സുരേഷ് ഗോപിയും തമ്മിലുള്ള പിണക്കത്തിൻ്റെ കാര്യം ഇപ്പോഴും മലയാള സിനിമാ ലോകത്തിന് വ്യക്തമായി അറിയില്ല. അന്തരിച്ച നടൻ രതീഷിൻ്റെ മകളുടെ വിവാഹ വീഡിയോയിൽ മമ്മൂട്ടിയും സുരേഷ് ഗോപിയും തമ്മിൽ എത്രത്തോളം പിണക്കമുണ്ടായിരുന്നെന്ന് വ്യക്തമാണ്. രതീഷിൻ്റെ മകളുടെ കല്യാണ ചടങ്ങിന് സുരേഷ് ഗോപിയും മമ്മൂട്ടിയും എത്തിയിരുന്നു. എന്നാൽ ഇരുവരും പരസ്പരം മിണ്ടിയില്ല. അന്ന് വിവാഹ ചടങ്ങിനെത്തിയ Suresh Gopi മമ്മൂട്ടിയുടെ തോളിൽ തട്ടുന്നത് വീഡിയോയിൽ കാണാം. എന്നാൽ സുരേഷ് ഗോപിയെ കണ്ട ഭാവം നടിക്കുന്നില്ല Mammootty. തന്നെ Mammootty ഒഴിവാക്കുകയാണെന്ന് മനസ്സിലായപ്പോൾ സുരേഷ് ഗോപിയും പിൻവാങ്ങി. ആ പിണക്കം വർഷങ്ങളോളം നീണ്ടു. ഒരിക്കൽ തിരുവനന്തപുരത്ത് Suresh Gopi നടത്തിയ വാർത്താ സമ്മേളനവും ഏറെ വിവാദമായിരുന്നു. മമ്മൂട്ടിയുമായുള്ള പിണക്കത്തെക്കുറിച്ച് മാധ്യമപ്രവർത്തകർ സുരേഷ് ഗോപിയോട് ചോദിച്ചു. തനിക്ക് മമ്മൂട്ടിയുമായി ഒരു പ്രശ്നമുണ്ടെന്നും ആ പ്രശ്നം കേട്ടാൽ പിണക്കത്തിൻ്റെ കാര്യം നിങ്ങൾക്ക് വ്യക്തമാകുമെന്നും Suresh Gopi അന്ന് പറഞ്ഞു. എന്നാൽ തങ്ങൾക്കിടയിലെ പിണക്കത്തിൻ്റെ കാര്യം വെളിപ്പെടുത്താൻ Suresh Gopi അന്ന് തയ്യാറായില്ല. പിന്നീട് വർഷങ്ങൾക്ക് ശേഷം ഇരുവരും മനസ്സറിഞ്ഞ് കെട്ടിപ്പിടിച്ചാണ് തങ്ങളുടെ പിണക്കം അവസാനിപ്പിച്ചത്. നിർമ്മാതാവ് സുരേഷ് കുമാറിൻ്റെയും നടി മേനകയുടെയും മകളുടെ വിവാഹവേദിയിലായിരുന്നു അത്. ഗുരുവായൂരിൽ നടന്ന ആ വിവാഹ ചടങ്ങിൽ പങ്കെടുക്കാൻ മമ്മൂട്ടിയും സുരേഷ് ഗോപിയും എത്തിയിരുന്നു. എല്ലാവരെയും അത്ഭുതപ്പെടുത്തി Mammootty സുരേഷ് ഗോപിയെ കെട്ടിപ്പിടിച്ചു. എല്ലാം പറഞ്ഞു തീർത്തു എന്നും തങ്ങളുടെ പിണക്കം തീർന്നെന്നും സഹപ്രവർത്തകരോട് രണ്ട് താരങ്ങളും ഒന്നിച്ച് പ്രഖ്യാപിച്ചു. ഇപ്പോൾ ഇരുവരും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്.